നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് യുഗഋഷി പണ്ഡിറ്റ് ശ്രീറാം ശർമ്മ ആചാര്യജി എഴുതിയ ഹിന്ദി അഖണ്ഡ ജ്യോതി മാസികയിലെ ഒരു പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ചാണ്. ഭാരതീയ സംസ്കാരത്തിൽ സ്ത്രീയുടെ സ്ഥാനം എന്താണ്? ഇതൊരു സാമൂഹിക വിഷയം എന്നതിലുപരി നമ്മുടെ സംസ്കാരത്തിന്റെ ആത്മാവ് തൊട്ടറിയാനുള്ള ഒരു ശ്രമം കൂടിയാണ്. അപ്പോ ഈ ഒരു ആഴമേറിയ വിഷയത്തിലേക്ക് നമുക്കൊന്നിറങ്ങിച്ചെല്ലാം. തുടക്കത്തിൽ തന്നെ അതിശക്തമായ ഒരു വാചകം നോക്കൂ. പുരുഷനേക്കാൾ ഉയർന്ന പദവിയാണ് സ്ത്രീക്ക് നൽകിയിട്ടുള്ളത്. ഇത് പറഞ്ഞതാരാണെന്നറിയോ? തത്വദർശികളായ ഋഷീശ്വരന്മാർ. അതായത് ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയൊരു ചിന്തയല്ല, മറിച്ച് നമ്മുടെ സംസ്കാരത്തിന്റെ അടിത്തറ പാകിയവരുടെ വാക്കുകളാണ്. ഇതാണ് നമ്മുടെ അടിസ്ഥാനശില. അപ്പോ ഈ വിഷയത്തിലൂടെയുള്ള നമ്മുടെ യാത്ര ഇങ്ങനെയായിരിക്കും. ആദ്യം സ്ത്രീയിലെ ദൈവിക തത്വം എന്താണെന്ന് നോക്കും. പിന്നെ പുരാണങ്ങളിലും ചരിത്രത്തിലുമൊക്കെ ഇതിന് എന്ത് ഉദാഹരണങ്ങളുണ്ടെന്ന് കാണും. അത് കഴിഞ്ഞ് സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും ഇന്നത്തെ കാലത്തെ സ്ത്രീകളുടെ കഴിവിനെക്കുറിച്ചും സംസാരിക്കും. ഒടുവിൽ ഈ മഹത്തായ സ്ഥാനം നമുക്ക് എങ്ങനെ വീണ്ടെടുക്കാമെന്നും ചർച്ച ചെയ്യും. നമ്മൾ പറഞ്ഞു സ്ത്രീക്ക് ഉയർന്ന സ്ഥാനമാണെന്ന്. ശരി, എവിടെ നിന്നാണ് ഈ ബഹുമാനം വരുന്നത്? ഇതിന്റെ എല്ലാം തുടക്കം മാതൃശക്തി എന്ന വളരെ ശക്തമായ ഒരു ആശയത്തിൽ നിന്നാണ്. അതായത് സ്ത്രീയെ കേവലം ഒരു വ്യക്തിയായിട്ടല്ല, മറിച്ച് സൃഷ്ടിയുടെ ദിവ്യമായ ഒരു ഊർജമായിട്ടാണ് നമ്മുടെ സംസ്കാരം കണ്ടത്.
അപ്പോ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, അല്ലെ? എന്തിനാണ് നമ്മുടെ സംസ്കാരം സ്ത്രീയെ ഒരു ദേവി എന്ന് വിളിച്ചത്? അതൊരു ഭംഗിവാക്ക് മാത്രമായിരുന്നോ, അതോ അതിന് പിന്നിൽ വളരെ ആഴത്തിലുള്ള എന്തെങ്കിലും സത്യമുണ്ടോ? നമുക്കതൊന്ന് പരിശോധിക്കാം.
ഇനി പറയാൻ പോകുന്നത് ശരിക്കും രസകരമായ ഒരു കാര്യമാണ്. നമ്മുടെ ഉപനിഷത്തുകൾ പഠിപ്പിക്കുന്ന ഒരു ക്രമമുണ്ട്. മാതൃദേവോഭവ, പിതൃദേവോഭവ, ആചാര്യദേവോഭവ. ഈ ക്രമം ശ്രദ്ധിച്ചോ? ഒന്നാം സ്ഥാനം അമ്മയ്ക്കാണ്. അച്ഛനും ഗുരുവും തീർച്ചയായും ദൈവതുല്യരാണ്. പക്ഷെ അവർക്കെല്ലാം മുൻപിലാണ് അമ്മയുടെ സ്ഥാനം. എന്തൊരു ചിന്തയാണല്ലേ ഇതിനു പിന്നിൽ!
അപ്പോ എന്തുകൊണ്ടാണ് ആ ഒന്നാം സ്ഥാനം? ഉത്തരം ഒന്നേയുള്ളൂ: മാതൃത്വം. ഒരു ജീവനെ സ്വന്തം ശരീരത്തിൽ നിന്നും രക്തത്തിൽ നിന്നും ഊർജത്തിൽ നിന്നും രൂപപ്പെടുത്തുന്ന ആ പ്രക്രിയ, അത് ദൈവികമല്ലേ? ഒരു ജീവൻ സൃഷ്ടിക്കാനുള്ള ഈ കഴിവ്, അതാണ് സ്ത്രീയെ ദൈവത്തോട് ഏറ്റവും അടുത്ത് നിർത്തുന്നത്.
ഈയൊരു ദൈവീകത എന്ന് പറയുന്നത് കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുന്നതിൽ മാത്രം ഒതുങ്ങുന്നില്ല. അത് ജ്ഞാനത്തിന്റെ ഉറവിടം കൂടിയാണ്. നോക്കൂ, ഗായത്രി വേദങ്ങളുടെ മാതാവാണ്, എല്ലാ ആത്മീയ ജ്ഞാനത്തിന്റെയും ഉറവിടം. അതേസമയം സാവിത്രി ഈ പ്രപഞ്ചത്തെ ചലിപ്പിക്കുന്ന ഭൗതിക ജ്ഞാനത്തിന്റെ ശക്തിയാണ്. ചുരുക്കത്തിൽ, അറിവ് ഏതു തരത്തിലായാലും അതിന്റെ എല്ലാം ഉത്ഭവം സ്ത്രീശക്തിയിൽ നിന്നാണ്.
ശരി, ഇതൊക്കെ വലിയ ദാർശനികമായ കാര്യങ്ങൾ. പക്ഷെ ഇതൊക്കെ വെറും പുസ്തകത്തിൽ മാത്രം ഒതുങ്ങിയോ? അതോ ശരിക്കും ഇങ്ങനെ ജീവിച്ച സ്ത്രീകളുണ്ടായിരുന്നോ? നമുക്ക് ചരിത്രത്തിലേക്കൊന്ന് നോക്കാം.
നമ്മുടെ വേദകാലഘട്ടം തന്നെ ഒന്ന് നോക്കാം. ഗാർഗി, മൈത്രേയി, ലോപാമുദ്ര. കേട്ടിട്ടില്ലേ ഈ പേരുകൾ? ഇവർ വെറും ജ്ഞാനികളായ സ്ത്രീകളായിരുന്നില്ല. അന്നത്തെ ഏറ്റവും വലിയ ഋഷീശ്വരന്മാരുമായി തർക്കിച്ചു ജയിച്ചവരായിരുന്നു. വേദമന്ത്രങ്ങൾ വരെ രചിച്ചവരായിരുന്നു. ജ്ഞാനത്തിന്റെ കാര്യത്തിൽ അവർ പുരുഷന്റെ ഒപ്പമോ ഒരുപടി മുന്നിലോ ആയിരുന്നു. ഇനി പുരാണങ്ങളിലേക്ക് വന്നാലോ, അവിടെ നമ്മൾ കാണുന്നത് സ്ത്രീശക്തിയുടെ വേറൊരു ലെവലാണ്. ഒരു വശത്ത് തന്റെ ബുദ്ധിയും നിശ്ചയദാർഢ്യവും കൊണ്ട് സാക്ഷാൽ മരണദേവനെ വരെ തോൽപ്പിക്കുന്ന സാവിത്രി. മറുവശത്ത് ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരെ തന്റെ തപോബലം കൊണ്ട് കുഞ്ഞുങ്ങളാക്കി മാറ്റിയ അനസൂയ. ഈ കഥകൾ നമ്മളോട് പറയുന്നത് സ്ത്രീയുടെ ശക്തിക്ക് അതിരുകളില്ല എന്നാണ്.
അപ്പോ ഈ ശക്തി ജ്ഞാനത്തിലോ ആത്മീയതയിലോ മാത്രം ഒതുങ്ങിയില്ല. നാടിനാവശ്യമുള്ളപ്പോൾ അവർ വാളെടുത്ത് ഭരണാധികാരികളുമായി. റാണി ലക്ഷ്മിബായിയുടെ കഥയൊക്കെ നമുക്കെല്ലാവർക്കും അറിയില്ലേ? അതുപോലെ അഹല്യാബായ് ഹോൾക്കറും റാണി ദുർഗാവതിയും ധീരതയുടെയും മികച്ച ഭരണത്തിന്റെയും പ്രതീകങ്ങളായിരുന്നു ഇവർ.
അപ്പോ സ്ത്രീ ഇത്രയും ശക്തിയാണെങ്കിൽ പുരുഷനുമായുള്ള ബന്ധം എന്തായിരിക്കണം? അതൊരു മത്സരമാണോ? അല്ലേയല്ല. നമ്മുടെ സംസ്കാരം ഇതിന് വളരെ മനോഹരമായ ഒരു ഉത്തരം നൽകുന്നുണ്ട്. ആ ഉത്തരമാണ് അർദ്ധനാരീശ്വരൻ. പകുതി പുരുഷനും പകുതി സ്ത്രീയുമായുള്ള ഭഗവാൻ ശിവന്റെ രൂപം. ഇതൊരു വിഗ്രഹം മാത്രമല്ല, ഒരു വലിയ തത്വമാണ്. പുരുഷനും സ്ത്രീയും രണ്ടല്ല, ഒന്നാണ്. ഒന്ന് മറ്റേതിനെ ആശ്രയിച്ചാണ് പൂർണ്ണമാകുന്നത്. ഒരാളില്ലാതെ മറ്റൊരാൾക്ക് നിലനിൽപ്പില്ല. ഇത് മനസ്സിലാക്കാൻ വളരെ സിമ്പിളായ പ്രാക്ടിക്കലായ രണ്ടുദാഹരണങ്ങൾ നോക്കാം. നമ്മുടെ ജീവിതം ഒരു വണ്ടിയാണെന്ന് വിചാരിക്കുക. അതിന് രണ്ട് ചക്രങ്ങളുണ്ട്, ഭർത്താവും ഭാര്യയും. ഒരു ചക്രം വലുതും മറ്റത് ചെറുതുമായാൽ ആ വണ്ടി ഓടുമോ? ഇല്ല. അതുപോലെ സമൂഹം ഒരു വയലാണ്. അത് ഉഴുതുമറിക്കാൻ രണ്ട് കാളകൾ വേണം, സ്ത്രീയും പുരുഷനും. ഒരു കാളയും ഒരാടും ചേർത്ത് വയലുഴാൻ പറ്റുമോ? പറ്റില്ല. അപ്പോ തുല്യത എന്നത് വെറുമൊരാശയമല്ല, ജീവിതം മുന്നോട്ടു പോകാൻ അത് അത്യാവശ്യമാണ്. ഇപ്പൊ ചിലർക്കെങ്കിലും തോന്നുന്നുണ്ടാവും, ഇതൊക്കെ പണ്ടത്തെ കാര്യമല്ലേ, ഈ 21-ാം നൂറ്റാണ്ടിൽ ഇതിനൊക്കെ എന്ത് പ്രസക്തിയാണുള്ളതെന്ന്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, സ്ത്രീയുടെ ഈ കഴിവ് കാലം എത്ര മാറിയാലും മാറുന്നില്ല.
ഒന്ന് നോക്കിക്കേ, സ്ത്രീകൾക്ക് അവസരം കിട്ടിയപ്പോഴൊക്കെ അവർ അത്ഭുതങ്ങൾ കാണിച്ചിട്ടുണ്ട്. സേവനരംഗത്ത് ഫ്ലോറൻസ് നൈറ്റിംഗേൽ, ശാസ്ത്രത്തിൽ മാഡം ക്യൂറി, രാഷ്ട്രീയത്തിൽ ഇന്ദിരാഗാന്ധിയെപ്പോലുള്ളവർ. എവിടെ അവസരം ലഭിച്ചാലും അവിടെയെല്ലാം തന്റെ കഴിവ് തെളിയിക്കാൻ സ്ത്രീക്ക് സാധിച്ചിട്ടുണ്ട്.
ഇത് കുറച്ച് വലിയ പേരുകാരുടെ കാര്യം. ഇനി നമ്മുടെ നാട്ടിലെ കാര്യം നോക്കാം. എല്ലാ വർഷവും പരീക്ഷാഫലം വരുമ്പോൾ നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്. പെൺകുട്ടികളാണ് എപ്പോഴും മുന്നിൽ. പഠിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനുമുള്ള അവരുടെ കഴിവ് എത്ര വലുതാണെന്നതിന് ഇതിലും വലിയൊരു തെളിവ് വേണോ? അപ്പോ ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. ഒരു വശത്ത് നമ്മുടെ സംസ്കാരം പറയുന്ന ഇത്രയും വലിയ ആദർശങ്ങൾ, മറുവശത്ത് നമ്മൾ ഇന്ന് കാണുന്ന സാമൂഹിക യാഥാർത്ഥ്യങ്ങൾ. ഇവിടെയാണ് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് വരുന്നത്.
അപ്പോ നമ്മളെല്ലാവരും നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. നമ്മുടെ വേരുകളിൽ സ്ത്രീക്ക് ഇത്രയും വലിയൊരു സ്ഥാനമുണ്ടായിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ കാണുന്ന ഈ അവസ്ഥയിലേക്ക് നമ്മൾ എങ്ങനെ എത്തി? ആ ആദരവൊക്കെ എവിടെ പോയി? എന്തുകൊണ്ടാണ് സ്ത്രീകൾക്ക് ഇത്രയധികം ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്നത്?
ഇതിനുള്ള ഉത്തരം ഈ ഗ്രന്ഥം വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതൊരു താക്കീതുകൂടിയാണ്. സ്ത്രീയെ അപമാനിക്കുന്നത് ഒരു ശാപമാണ്. ചരിത്രം നോക്കിയാൽ നമുക്ക് കാണാം, എപ്പോഴൊക്കെ ഒരു സമൂഹം സ്ത്രീശക്തിയെ അവഗണിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ ആ സമൂഹത്തിന് അധപ്പതനം സംഭവിച്ചിട്ടുണ്ട്. അപ്പോ എന്താണ് നമുക്ക് ചെയ്യാനാവുക? മുന്നോട്ടുള്ള വഴി എന്താണ്? ഈ ചർച്ചയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട മൂന്ന് പ്രധാന കാര്യങ്ങളുണ്ട്. ഒന്ന്, സ്ത്രീയിലുള്ള ആ ദൈവികമായ സൃഷ്ടിശക്തിയെ നമ്മൾ തിരിച്ചറിയണം. രണ്ട്, സ്ത്രീയും പുരുഷനും തമ്മിലുള്ള തുല്യമായ പങ്കാളിത്തത്തെ ബഹുമാനിക്കണം. മൂന്ന്, അവരുടെ കഴിവുകൾ വളർത്താനുള്ള എല്ലാ അവസരങ്ങളും നമ്മൾ ഒരുക്കിക്കൊടുക്കണം. അതുകൊണ്ട് ഒന്നോർക്കുക, സ്ത്രീക്ക് അവളുടെ ആദരണീയമായ സ്ഥാനം തിരികെ നൽകുന്നത് വെറുമൊരു സ്ത്രീയുടെ അവകാശത്തിന്റെ പ്രശ്നമല്ല, അത് നമ്മൾ നമുക്കുവേണ്ടി തന്നെ ചെയ്യുന്നതാണ്. കാരണം ആരോഗ്യവും പുരോഗതിയുമുള്ള ഒരു സമൂഹമുണ്ടാകണമെങ്കിൽ അതിലെ സ്ത്രീശക്തിയെ ആദരിച്ചേ മതിയാവൂ. അതാണ് ഏറ്റവും ആദ്യത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ വ്യവസ്ഥ.